ആൾക്ക് റിവീൽ ചെയ്യാൻ തോന്നുമ്പോ ആൾ റിവീൽ ചെയ്തിട്ട്.
എല്ലാരും ജെ ബി വിളിച്ചാൽ മതി.
ആ, ഞാൻ ജയന്നാ വിളിക്കല്.
ചെയ്യണം.
ജയ. അടിപൊളി, നല്ല രസമുണ്ട്. ലൈക്ക് ബ്രൈഡൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഇതൊക്കെ എന്താ പറയാ, ഇങ്ങനെ വന്നില്ലായിരുന്നു അതാ ആളത് അവിടെ
അന്നേരം പറഞ്ഞോ, എങ്ങനെയുണ്ട് കല്യാണം?
പരിചയപ്പെടുത്താൻ ആ, ഇതിന്റെ ഫിയാൻസി ആണ്, ലവ് ഓഫ് my life. ഞാൻ ബിഗ് ബോസ് ഉള്ള സമയത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു, എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വെരി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വ്യക്തിയാണത്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു മാസ്ക് ഇട്ട് നടക്കുന്നത് എന്നെ പറ്റിച്ചു പോകാനാണ്. അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടൊന്നുമില്ല. ആൾ മാസ്ക് ഇടാതെ മാസ്ക് ഇട്ടിട്ട് നടക്കാറുണ്ട്. അത് ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒന്ന് പുറത്തിറങ്ങുമ്പം ഇതാക്കണ്ട, ആ ഒരു ഹൈജീന്റെ പാർട്ടായിട്ട് യൂസ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ബാക്കി പറയണ്ട.
വെഡിങ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഋഷിയുടെ?
വെഡിങ് അടിപൊളി, അടിപൊളി. എനിക്ക് സ്പെഷ്യലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ബ്രൈഡിന്റെ എൻട്രി ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ബ്രൈഡിന്റെ കോസ്റ്റ്യൂമും രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഹൽദിക്ക് ഞാൻ വന്നിട്ടില്ലായിരുന്നു, ഇതിനാണല്ലോ. പിന്നെ നാളെ റിസപ്ഷൻ ഇങ്ങനെ നോക്കട്ടെ.
ഈ മലബാർ സ്റ്റൈലും ഇവിടുത്തെ സ്റ്റൈലൊക്കെ തമ്മിൽ വ്യത്യാസം ഒക്കെ നോക്കുമ്പോൾ എങ്ങനെയാണ്?
ആക്ച്വലി ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇവിടുത്തത് കാണുന്നത്. പിന്നെ എനിക്ക് I mean, എനിക്ക് ഇവർക്കൊക്കെ ഞാൻ പറയില്ല ഇത് ചെയ്യാ അത് ചെയ്യാ അങ്ങനെ പറ, അതൊക്കെ ആദ്യമായിട്ട് കാണാറ്.
നിങ്ങളുടെ നിക്കാൻ ഇനി എന്നായിരിക്കും?
ടൈം എടുക്കും.
നെക്സ്റ്റ് ഇയർ ഒക്കെ.
ആ.
ഞാൻ ബിസിനസ്സാണ്.
Okay.
Thank you.
All the best.
ഓ, എയ്ത്തിനല്ല പോകുന്നുണ്ട്, കോട്ടയം വെച്ചല്ലേ?
ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് കോഴിക്കോട്ടേക്ക് പോകുന്നുള്ളൂ. കാരണം ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് അത് ഡിസൈഡ് ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, പറഞ്ഞു തരൂല. അവിടെ വന്നാലോ എല്ലാവരും.
നോറയുടെ കല്യാണം ഉണ്ടോ?
ഇല്ല, പണ്ട് കഴിഞ്ഞു.
കഴിച്ചില്ല.
ആലട.
ഏറ്റവും ആദ്യം ഔട്ടായത്.
എവിടെ മോര് വെച്ചു?